സാധാരണ എല്ലാവരും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒന്നെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. എന്നാൽ പിന്നെ ഇനി അത് വേണ്ട, ഒരു കിഡിലൻ ഐറ്റം കൊണ്ട് കാണിച്ചു തരാമേ. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളക് എടുത്ത് ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ കാണിച്ച പതിനഞ്ച് വറ്റൽമുളക് ഇട്ട് എടുത്ത് നല്ലതുപോലെ ഒന്ന് വാർത്തെടുക്കണം. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിനും വറ്റൽമുളകൊക്കെ നല്ലതുപോലെ വീർത്ത് നല്ല പരുവത്തിൽ മൂത്തങ്ങോട്ട് കിട്ടും. ഇനി ഇത് മൊത്തത്തിലെടുത്ത് അങ്ങോട്ട് മാറ്റുക. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഒരു പത്ത് മുപ്പത് ചെറിയുള്ളി നീളത്തിലും വട്ടത്തിലൊക്കെ അരിഞ്ഞെടുത്തേക്കുന്നതാണ് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. അങ്ങനെ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഒന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് കണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി വിട്ടെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ ഒരു ചെറിയുള്ളി നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം മാത്രം കായപ്പൊടി ഇട്ടേച്ചാൽ മതി, ഒരുപാട് ചേർക്കുകയും ചെയ്യരുത്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഈ സമയത്ത് ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് മുഴുവനായിട്ട് മിക്സിയുടെ ഒരു ജാറിനകത്തിലോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് പൊട്ടിച്ച് താണ്ട ഈ ഒരു പരുവത്തിലാക്കി അങ്ങോട്ട് എടുക്കണം. അതിനുശേഷം ഇപ്പം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള ചേരുവയുടെ എണ്ണം മൊത്തത്തിൽ അങ്ങോട്ട് കൂട്ടിയെടുക്കാവുന്നതാണ്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ച് കഴിയുമ്പോഴത്തേക്കിനും ദാ ഇതുപോലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാം. പക്ഷേ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ എത്തത്തില്ല. അതിനായിട്ടുണ്ടല്ലോ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന മിക്സിക്കകത്തോട്ടൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. എന്നിട്ടിപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചമ്മന്തിയുടെ മുകളിലോട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ള പരിപാടിയിലോട്ട് അങ്ങോട്ട് കടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാനിനകത്തിൽ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഉണ്ടല്ലോ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചമ്മന്തി മൊത്തത്തിലെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതാ നോക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ചമ്മന്തി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. അത് നോക്കിയാൽ നല്ല അടിപൊളി ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കോണിൽ കുറച്ച് ചമ്മന്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പഴം കൂടെ വെച്ചിട്ട് ഇതാണ് നോക്കിയാൽ ഒരല്പം ഇഡ്ഡലി അങ്ങോട്ട് മുറിച്ചിട്ട് ഈ ചമ്മന്തിയും ചേർത്ത് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനായിട്ടില്ല, എൻ്റെ പൊന്നോ പോളിയായിട്ടോ. ആ ചോറ് കഴിക്കാനും ഈ ഒരു ഒറ്റ ചമ്മന്തി മാത്രം മതി. ഇതറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ആൾക്കാരും ചെയ്യാത്ത ആൾക്കാരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂടെ തന്നെ കഴിക്കും. ഒന്ന് രണ്ട് ദിവസം നിങ്ങൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയതാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞിട്ട് തന്നെ മറക്കാതെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിലും മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.